ഹലോ, Dhanya's Kitchen Journey-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പാസ്ത ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പാസ്ത ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പാസ്ത ഈ ഒരു രീതിയിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 1.5 കപ്പോളം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ കുക്കറിലേക്ക് ഇട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ രീതിയിൽ നിന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ച് മസാലയൊക്കെ കുറച്ചിട്ടാണ്. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തു, ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ പ്ലെയിൻ പാസ്തയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ ഉപ്പൊന്നും കാണില്ല. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, വെറൈറ്റി രീതിയിലുള്ള പാസ്ത എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ ഈ ഒരു രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ പാസ്ത വെന്ത് കിട്ടാത്തൊരു പ്രശ്നം കുക്കറിലിട്ട് കഴിഞ്ഞാൽ തീരും കേട്ടോ. ഉള്ളിലൊക്കെ നന്നായിട്ട് വേകണമെങ്കിൽ ഒരു വിസിലടിക്കണം. അപ്പോൾ പാസ്ത ഒരു വിസിലൊക്കെ പോയി നമുക്കതിനെ തുറന്ന് നോക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു അര സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആദ്യം തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതിരിക്കാം. പക്ഷെ ഞാൻ ചെയ്യാറുള്ളത് പാസ്ത നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. കണ്ടോ, ഇത് റെഡിമെയ്ഡ് പാസ്ത ആണെങ്കിൽ പോലും പ്ലെയിൻ പാസ്തയാണ്. നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞാലാണ് എളുപ്പം ദഹിക്കുകയുള്ളൂ. വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാനായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു തക്കാളി, മല്ലിയില, കുറച്ച് വെളുത്തുള്ളി ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് കുരുമുളക് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് ഞാൻ അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മസാലകളൊന്നുമില്ല കേട്ടോ. കുരുമുളക് ചതച്ചതാണ്. അതിങ്ങനെ മൂത്ത് വരുമ്പോൾ അത് ഇതിലിങ്ങനെ കിടന്ന് കടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ചതച്ച് ഇട്ട് കൊടുത്തത്. ഇഷ്ടമില്ലാത്തവർക്ക് അത് പൊടിയിട്ട് കൊടുക്കാം. ഇനി ഞാനവിടെ ഒരു 6 വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഒരുപാടിങ്ങനെ മൂത്ത് വരുമൊന്നും വേണ്ട. വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളിയും അതുപോലെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് ഈ തക്കാളി ഒന്നിങ്ങനെ ഉടഞ്ഞ് വരണം കേട്ടോ. വളരെ കുഞ്ഞായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങ് വെന്ത് പോകും. അപ്പോൾ അതിനെക്കാട്ടിലും ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കാറ്. എനിക്കിതാണ് കുറച്ചുകൂടെ ഇഷ്ടം. അപ്പോൾ നന്നായിട്ടിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ സോസായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസ് മാത്രമാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഒരു അത്ര കട്ടിയില്ലാത്തൊരു ഗ്രേവി കിട്ടും നമുക്ക്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ മസാലാസൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ടി മാത്രം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വാർത്ത് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് പാസ്ത വാർത്തെടുക്കുമ്പോൾ അതിൻ്റെ മേളിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഞാനങ്ങനെയാണ് ഇതിൽ പാസ്തയൊക്കെ ഇതുപോലെ വേവിച്ച് കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ വാർത്തെടുക്കുമ്പോൾ ചെയ്യാറ്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു മസാല തന്നെ മതി കേട്ടോ പാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും നല്ല മസാലയൊക്കെ ചേർത്തിട്ടാണ് കുട്ടികൾക്ക് പാസ്ത ഉണ്ടാക്കിയെടുക്കുക, സോസും മസാലകളൊക്കെ. അപ്പോൾ അതൊന്നുമില്ലാതെ എല്ലാ വീട്ടിലും ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊരു വെക്കേഷൻ മോഡാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്നാൽ ഒരുപാട് മസാലകളൊന്നുമില്ലാതെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് നമ്മളിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിലധികം ഐറ്റംസ് ഒന്നുമില്ല. ചില കുട്ടികൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടക്കേടാണ്, ഈ വെജിറ്റബിളൊക്കെ കൂടുതൽ കാണുന്നത്. അതാ ഒരു 2 സ്പൂണും കൂടെ ഞാനിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇത് ഇറക്കാനായിട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ചീസ് ചീകി ഇട്ട് കൊടുക്കണം. ചീസ് ഇഷ്ടമില്ലാത്ത ഒരു കുട്ടി പോലും ഉണ്ടാവില്ല. വലിയവർക്കും ചെറിയവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ചീസ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ സോസ്, ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്ത് ചീസ് ഇതുപോലെ ചീകി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടി മാത്രം ഒരു ടേസ്റ്റ് മേക്കറായിട്ടാണ് ഇത് രണ്ട് ചേർത്ത് കൊടുക്കുന്നത്. അതോടാണ് കുട്ടികൾ ഈ പീസ ഒക്കെ ഇത്രയും ഇഷ്ടപ്പെടുന്നത്. ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ചീസൊക്കെ ഇങ്ങനെ യോജിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ കുറച്ച് മാത്രമേ ഞാനിങ്ങനെ ചീകിയെടുത്തുള്ളൂ. ഇതുപോലെ ചീകിയതിന് ശേഷം നമുക്കൊരു 1 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വയ്ക്കുക. ചീസൊന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാസ്തയും ചീസൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി, എല്ലാവർക്കും ഇഷ്ടമാവും. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇടാറില്ലായിരുന്നു, നാട്ടിലൊക്കെ വരേണ്ടി വന്നതുകൊണ്ടാണ്, കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി, അധികം മസാലകളൊന്നുമില്ല. അപ്പോൾ ഈ ടൊമാറ്റോ ഒന്നും ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അരച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.